എല്ലാവർക്കും Sindhus food and സ്പൈസസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ sadya special പിങ്ക് പാലടയായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമ്മൾ സാധാരണ ഉരുളിയിലൊക്കെ തയ്യാറാക്കുകയാണെങ്കിൽ 4-5 മണിക്കൂർ നേരം കുറുക്കി കഴിയുമ്പോഴാണ് ഈ ഒരു പിങ്ക് കളറിലേക്ക് വരുന്നത്. നമ്മൾ കുക്കറിൽ വളരെ പെട്ടെന്ന് തന്നെ പിങ്ക് പാലട എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. അപ്പോൾ നമുക്ക് sadya special പിങ്ക് പാലട എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ റെഡിമെയ്ഡ് അടയാണ് എടുത്തിരിക്കുന്നത്. ഇത് 150 ഗ്രാം ഉണ്ട്. ഇത് വെച്ചിട്ടാണ് ഞാൻ palada payasam തയ്യാറാക്കുന്നത്. ഇതിൽ രണ്ട് പ്രോസസ്സാണ് വരുന്നത്. ഒന്ന് അടയൊന്ന് വേവിച്ചെടുക്കണം, പിന്നെ പാലൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ നമുക്കത് ആദ്യം പാലൊന്ന് കുറുക്കിയെടുക്കാം, അതിനുശേഷം അട വേവിച്ചെടുക്കാം. ഈ പാലട തയ്യാറാക്കുന്നത് അരി വെച്ചിട്ടാണ്. നമുക്കിപ്പോൾ മൈദ വെച്ചിട്ടുള്ള അടയും കിട്ടുന്നതാണ്, പക്ഷെ കുറച്ചും കൂടി ടേസ്റ്റൊക്കെ കിട്ടുന്നത് അരി വെച്ചിട്ടുള്ള അട വെച്ചിട്ട് ചെയ്യുമ്പോഴാണ്. അപ്പോൾ നമുക്ക് ആദ്യം പാലൊന്ന് കുറുക്കിയെടുക്കാം, അതിനുശേഷം നമുക്ക് അടയൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കുക്കറിൽ എങ്ങനെ പിങ്ക് പാലട തയ്യാറാക്കാൻ നോക്കാം. സദ്യയിലൊക്കെ കിട്ടുന്ന പോലെ തന്നെ നല്ല പിങ്ക് കളറിലുള്ള നല്ല തിക്കായിട്ടുള്ള ഒരു പാലടയാണ് തയ്യാറാക്കുന്നത്. അപ്പം ഇതെൻ്റെ 6.5 ലിറ്ററിൻ്റെ സ്റ്റീൽ കുക്കറാണ്. ഇതിലാണ് പാല് കുറുക്കിയെടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ 2 ലിറ്റർ പാലാണ് ചേർക്കുന്നത്. ഇത് 250 ml 1 cup. അപ്പോൾ ഇതിൽ 8 കപ്പ് പാലാണ് എടുക്കുന്നത്, അതായത് 2 ലിറ്റർ പാല്. ഫുൾ ഫാറ്റ് മിൽക്ക് വെച്ചിട്ടാണ് നമുക്ക് ഈ പിങ്ക് പാലട തയ്യാറാക്കേണ്ടത്. ഒട്ടും വെള്ളം ചേർക്കാത്ത ഫുൾ ഫാറ്റ് മിൽക്കാണ് നമ്മളിതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാരയാണ് ചേർക്കേണ്ടത്. 250 ml 1 cup പഞ്ചസാര, പിന്നെ ഒരു അര കപ്പ്, അങ്ങനെ 1.5 കപ്പ് പഞ്ചസാരയാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്. എന്നിട്ട് നന്നായൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ പഞ്ചസാരയും ഉപ്പും പാലുമായിട്ട് നന്നായൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിൽ വെച്ച് 1 മണിക്കൂർ നേരമാണത് വറ്റിച്ചെടുക്കേണ്ടത്. അപ്പോഴേക്കും നമ്മുടെ പാലിൻ്റെ കളറൊക്കെ ഒന്ന് മാറി പിങ്ക് കളറിലേക്ക് മാറുന്നതാണ്. അപ്പോൾ നമുക്ക് 1 മണിക്കൂർ വരെ നമുക്കൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. സ്ലോ ഫ്ലെയിമിൽ ആണ് നമുക്കത് വേവിച്ചെടുക്കേണ്ടത്, അല്ലെങ്കിൽ വറ്റിച്ചെടുക്കേണ്ടത്. പാലും പഞ്ചസാരയായിട്ട് ഇങ്ങനെ കുറുകി വരുമ്പോഴാണ് നമുക്ക് ആ പാലടയുടെ കറക്റ്റ് കളറും ടേസ്റ്റും ഒക്കെ കിട്ടുന്നത്. പാല് തിളയ്ക്കാൻ തുടങ്ങി കഴിയുമ്പോഴാണ് നമ്മൾ ഈ കുക്കറിലെ അടപ്പ് അടച്ച് വെച്ച ശേഷം വിസിൽ വെച്ചിട്ട് പിന്നെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് നമ്മൾ പാല് കുറുക്കിയെടുക്കുന്നത്.
അട വേവിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ എന്താ നമ്മുടെ അടയൊക്കെ വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ചത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 150 ഗ്രാം അടയാണ് ചേർക്കുന്നത്. ഇനി ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, അടച്ച് വയ്ക്കാം. ഒരു അരമണിക്കൂർ നേരം അടച്ച് വെച്ച ശേഷം ഒന്ന് കഴുകിയെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ അടയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ എന്താ പാലൊക്കെ നമ്മൾ തിളപ്പിക്കാൻ വെച്ച ശേഷം ഒരു 1 അവർ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഒരു അരമണിക്കൂറും കൂടി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ കുക്കർ തുറന്ന് നോക്കുന്നത്. അങ്ങനെ അത് അരമണിക്കൂറും കൂടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം, എങ്ങനെയാണ് പാലൊക്കെ നല്ല പിങ്ക് കളറിലായോ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കി നോക്കാം. ഇതാ നല്ല പിങ്ക് കളറിൽ തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ 1 അവർ നമ്മൾ തിളപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് അടയാണ് ചേർക്കേണ്ടത്. ഇതാ പാലിൻ്റെ ക്രീമാണ് ഈ സൈഡിലെല്ലാം നിൽക്കുന്നത്, അത് കുഴപ്പമില്ല. ഇതാ നല്ല പിങ്ക് കളറിൽ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. നമ്മൾ സദ്യയുടെ palada pradhaman എപ്പോഴും ഈ ഒരു കളറിലായി കിട്ടാനാണ് ഇത്രയും സമയം തിളപ്പിക്കേണ്ടത്. ഇത് നിങ്ങൾ ഉരുളിയിൽ വെച്ചിട്ട് തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ 2-3 മണിക്കൂർ നേരം നമുക്ക് ഈ പാലിങ്ങനെ കുറുക്കി കുറുക്കി എടുക്കേണ്ടതാണ്. ഇത് നമുക്ക് കുക്കറിലായതുകൊണ്ട് തന്നെ നമുക്ക് 1 അവർ കൊണ്ട് ഈ ഒരു രീതിയിലേക്ക് പിങ്ക് കളറിലേക്ക് മാറി കിട്ടിയിട്ടുണ്ട്. നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള അടയൊന്ന് തുറന്നു നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ അടയെല്ലാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി ഊറ്റിയ ശേഷമാണ് ഈ പാലിലേക്ക് ചേർക്കേണ്ടത്.
ഞാനിപ്പോൾ ഉരുളിയിലാണ് പാലും അടയും തമ്മിൽ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇളക്കാനൊക്കെയുള്ള സൗകര്യത്തിനാണ് ഉരുളി എടുത്തിരിക്കുന്നത്.
അതിനെന്താ ഞാൻ ഉരുളി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറുക്കി വെച്ചിട്ടുള്ള പിങ്ക് പാലാണ് ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്കുള്ള ഫ്ലെയിം ഓൺ ചെയ്യാം. ഈ പിങ്ക് പാലിലേക്ക് നമുക്ക് കഴുകി ഊറ്റി വേവിച്ച് വെച്ചിട്ടുള്ള അടയാണ് ചേർക്കേണ്ടത്. അടയും പാലും കൂടി നന്നായൊന്ന് മിക്സായി വരണം.
അട ചേർക്കുന്ന സമയത്ത് അട താഴെ പാല് മുകളിലായിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക. ഇനി ഹൈ ഫ്ലെയിമിൽ തിളപ്പിച്ചെടുത്ത് കഴിയുമ്പോൾ അടയും പാലും നന്നായി മിക്സായി കിട്ടും. അപ്പോൾ വേവിച്ച് കഴിയുമ്പോഴേക്കും അട മുകളിലേക്ക് വരുന്നത് കാണാം.
ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. അടയും പാലും കൂടി ഒന്ന് നന്നായൊന്ന് മിക്സായി വരുന്നവരെ, ഒന്ന് കുറുകി വരുന്നവരെയാണ് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടത്.
ഈ പാലട തയ്യാറാക്കുമ്പോൾ നമ്മൾ ഏലക്കാപ്പൊടിയോ അതുപോലെ തന്നെ കാഷ്നട്ടോ കിസ്മിസോ ഒന്നും ചേർക്കാറില്ല. ആ പെർഫെക്റ്റ് ആയിട്ടുള്ള ആ പാലിൻ്റെ ആ ഒരു ടേസ്റ്റാണ് ഈ ഒരു പാലടയ്ക്ക് കിട്ടുന്നത്.
അങ്ങനെ എന്താ നമ്മുടെ പായസമൊക്കെ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇരുന്ന് കഴിയുമ്പോഴും ഒന്ന് തിക്കായി വരുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ sadya special palada payasam തയ്യാറായിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. Thank you.